പി എം ശ്രീയിൽ ഒപ്പിട്ടതിന് സമാനമായി കേന്ദ്ര ലേബർ കോഡിലും ഘടക കക്ഷികളെ ഇരുട്ടിൽ നിർത്തി സി പി എം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ കരട് ചട്ടം ഉണ്ടാക്കി വിജ്ഞാപനം ഇറക്കി പിന്നിൽ സിഐ ട്യുവിന്റെ മൗന അനുവാദവും കള്ളക്കളി പുറത്തായതോടെ മലക്കം മറിഞ്ഞ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പതിനാലിന് കേരള കോഡ് ഓഫ് വേജസ് റൂൾസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന പേരിലാണ് വിജ്ഞാപനം ഇറക്കിയത് പത്ത് അധ്യായങ്ങളായി അൻപത്തിയഞ്ച് ഖണ്ഡികകളുള്ള കരടാണ് വിജ്ഞാപനത്തിൽ ഉണ്ടായിരുന്നത് പൊതുജനത്തിന് ആക്ഷേപം അറിയിക്കാൻ നാല്പത്തഞ്ച് ദിവസത്തെ സമയം ഉൾപ്പെടെയായിരുന്നു വിജ്ഞാപനം ഇതെല്ലാം മറച്ചു വെച്ച ശേഷമാണ് ലേബർ കോഡ് വിഷയത്തിൽ തൊഴിൽ മന്ത്രി ട്രേഡ് യൂണിയനുകളുമായി ചർച്ച നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ എട്ടിന് അർദ്ധരാത്രി മുതൽ മണിക്കൂർ ഭാരത് ബന്ദ് സംസ്ഥാനത്ത് ഹർത്താലായാണ് നടത്തിയത് സി ഐ ടി യു എഐ ജി യു സി അടക്കമുള്ള ഇടത് യൂണിയനുകളടക്കം കടുത്ത പ്രതിഷേധവും നടത്തിയിരുന്നു ഈ സമയമെല്ലാം സംസ്ഥാനത്ത് ലേബർ കോഡിന് കരട് വിജ്ഞാപനം ഇറക്കിയതാ മന്ത്രിയും സിഐ ടിയു മറച്ചു വെച്ചു എന്നാൽ കരട് വിജ്ഞാപനം പുറത്തു വന്നതോടെ മന്ത്രി കുടുങ്ങി ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം രൂപീകരിച്ചതാണ് കരട് ചട്ടമെന്ന് എന്ന് പറഞ്ഞ് ശിവൻകുട്ടി മലക്കം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേന്ദ്ര തൊഴിൽ വകുപ്പ് സെക്രട്ടറി സംസ്ഥാന തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചെന്നും അതിന്റെ തീരുമാനപ്രകാരം ഉദ്യോഗസ്ഥർ കരട് ചട്ടം തയ്യാറാക്കിയെന്നുമാണ് ന്യായീകരണം എന്നാൽ മന്ത്രി അറിയാതെ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ പൊതുജന അഭിപ്രായം തേടിക്കൊണ്ട് വിജ്ഞാപനം ഇറക്കാനാകുമോ എന്ന ചോദ്യത്തിന് മറുപടിയില്ല മന്ത്രിസഭാ യോഗത്തിൽ സി പി ഉൾപ്പെടെ എതിർത്തിട്ടും ഘടക കക്ഷികളെ തള്ളിക്കളഞ്ഞ പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടിരുന്നു സമാന രീതിയിലാണ് ലേബർ കോഡിലും എൽ ഡി എഫിന്റെ ഒന്നടങ്കം ഇരുട്ടിൽ നിർത്തി സർക്കാർ കരട് വിജ്ഞാപനം ഇറക്കിയത് ഈ മാസം ഇരുപത്തിയൊന്നിന് ലേബർ കോഡ് അംഗീകരിച്ച് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിയതിനു പിന്നാലെ തൊഴിലാളി സംഘടനകളുടെ യോഗം വിളിക്കുകയും സംസ്ഥാനം കേന്ദ്ര സർക്കാരിന്റെ പ്രതിഷേധം അറിയിക്കുമെന്നും വീരവാദം മുഴക്കുകയും ചെയ്തു തൊഴിലാളികളുടെ അവകാശങ്ങൾ തകർത്തുകൊണ്ട് ജംഗിൾ രാജ് നടപ്പാക്കാനാണ് ലേബർ കോഡിലൂടെ കേന്ദ്രം ശ്രമിക്കുന്നതെന്നാണ് സിപിഎം പോലെ ബ്യൂറോ കഴിഞ്ഞ ദിവസം പ്രസ്താവന പുറപ്പെടുവിച്ചത് അപ്പോഴെല്ലാം കരട് വിജ്ഞാപനം ഇറക്കിയതിനെ കുറിച്ച് മന്ത്രി മിണ്ടിയില്ല കരട് വിജ്ഞാപനം ഇറക്കിയതിനെതിരെ എ ടിയു സിയെ രംഗത്തെത്തി മന്ത്രിമാർ അറിയാതെ ചട്ടം രൂപീകരിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ അടുത്ത നടപടി വേണമെന്നാണ് എ ടിയുസിയുടെ ആവശ്യം കള്ളി വിളിച്ചത്തായതോടെ സി ഐ ടിയും പേരിന് വേണ്ടി എതിർപ്പുന്നയിച്ചു സംഭവം വിവാദമായതോടെ കരട് വിജ്ഞാപനം ആരോപിപ്പിച്ചെന്നും അന്തിമ വിജ്ഞാപനത്തിലേക്ക് പോയില്ലെന്നുമാണ് മന്ത്രിയുടെ ന്യായീകരണം ശിവൻകുട്ടിയുടെ ഇരട്ടത്താപ്പിനെതിരെ എൽ ഡി എഫിൽ വീണ്ടും ഭിന്നത രൂക്ഷമായിട്ടുണ്ട്